ഹേ ഗായ്സ്, യെസ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നെല്ലിയാമ്പതിയാണ്. നമ്മുടെ പുത്തൻവണ്ടി പൂജയ്ക്ക് കൊണ്ടാർക്കാണ്. ഇവൻ്റെ ആരും ഇല്ലാത്ത കാരണം ഞാനും നമ്മുടെ ബാബുവേട്ടനും കൂടി ഈ വണ്ടി കൊണ്ട് നേരെ നെല്ലിയാമ്പതി പോവാണ്. അപ്പോൾ സൂര്യേട്ടനും പ്രകാശേട്ടനും ചേച്ചിയും കുട്ടികളൊക്കെ ആയിട്ട് നേരെ വണ്ടി പൂജിക്കാൻ തിരുവില്വാമല അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Ullas വ്ലോഗ്സിന് മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുത്തൻവണ്ടിയുടെ വീഡിയോ വന്ന് കാണുമോ ഇല്ലേ അറിയാം, ചിലപ്പോൾ കുറച്ച് സാങ്കേതിക തടസ്സങ്ങളാൽ നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. അതൊന്ന് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്യണം. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല. ഓക്കെ, അത് ഒരു <laughs> സംശയത്തിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇതാ നേരെ നെല്ലിയാമ്പതി പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് പമ്പ് പോയിട്ട് എണ്ണ അടിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസായിട്ട് നമുക്ക് പോയേക്കാം. നമുക്ക് ബാബോട്ട അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് തിരുവില്വാമല സെൻറ്റർ തന്നെയാണ് ഓട്ടം. അപ്പോൾ നമുക്ക് നൈസായിട്ട് അവിടെ പോയിട്ട് സെറ്റാക്കാം. തിരുവില്വാമല സെൻറ്ററിൽ നിന്ന് ആൾ കയറാണ്ട് അവിടെ നിന്ന് അവരെടുത്തിട്ട് പോവാം. Okay, bye bye. അങ്ങനെ നമ്മുടെ പമ്പിൽ വന്നു. നൈസായിട്ട് ഫുൾ ടാങ്ക്, രണ്ട് മൂന്ന് ട്രിപ്പിൻ്റെ ഫുൾ ടാങ്ക് ആക്കാണ്ട്. അപ്പോൾ ഒരുമിച്ചൊരു ഫുൾ ടാങ്ക് ആക്കിയാൽ തീരുമാനിച്ചു. അപ്പോഴേക്കും നമ്മുടെ ബാബോട്ടൻ വന്നിരിക്കുകയാണ്. ബാബോട്ട ഒരു ഹായ് കൊടുക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ വണ്ടി നേരെ അമ്പലത്തിൽ പോയി സംഗതി അത് പൂജിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ വണ്ടി കൊണ്ട് നേരെ നെല്ലിയാമ്പതി പോവാം. ഏ നോക്കാം. ഓക്കെ, അങ്ങനെ പരിപാടിയിൽ ചെറിയൊരു ചേഞ്ച് വന്നിരിക്കുകയാണ്. എന്താ അവസ്ഥ? സംഗതി എന്താ വെച്ചാൽ നമ്മൾ നെല്ലിയാമ്പതിക്കല്ല മലമ്പുഴയ്ക്കാണ്. നെല്ലിയാമ്പതിക്ക് ഇവനെ വിടണില്ല വിചാരിച്ചിട്ടാണ്. സംഗതി risk high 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 risk ആണ്. അത് കാരണം നമുക്ക് ഇവനെ നേരെ എടുത്തിട്ട് malampuzha പോവാം. ഓക്കെ, എന്തായാലും ഓൾ സെറ്റ്. ഏ വേണ്ട നമ്മുടെ പുത്തൻ വണ്ടി. ഏട്ടനാ ആരാ പ്രകാശ് ഏട്ടനാ ഓടിക്കണേ?
ആ അറിയാം അറിയാം അറിയാം. രണ്ട് വണ്ടി കൂടി കൂട്ടി മുട്ടിയതല്ലേ?
പുതിയ ഡ്രൈവറാ?
ചേച്ചി മറ്റേ വണ്ടി കൊണ്ട് കണ്ടപ്പോ ചേട്ടൻ കൊണ്ടാക്കി ഇത്രേ.
ടാറ്റ.
ടാറ്റാ പോയിട്ട്.
യെസ്, പുതിയ ഡ്രൈവർ. ഏട്ടാ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ഓടിക്കും, ഇതൊന്നുമില്ല. ഓക്കെ, അതൊക്കെ ലൈൻ ബസ് വരുന്നതാണ്. അങ്ങനെ നമ്മൾ കോട്ട മൈതാനം എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് സ്പേസ് ഇരിക്കാനും താവാനൊക്കെ പറ്റിയ സ്പേസ് ഉണ്ട്. അതിന് വെച്ചിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ palakkad അറോമ തിയേറ്ററിലേക്ക് സിനിമ കാണാൻ. സിനിമ കണ്ടതിന് ശേഷം നേരെ നമുക്ക് malampuzha. ഓക്കെ, നമ്മളങ്ങനെ കോട്ടയിൽ നിന്ന് കഴിഞ്ഞ് നേരെ palakkad അറോമ തിയേറ്ററിലെ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. സംഗതി സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. അവരൊക്കെ ഉള്ളിൽ പോയി, നമ്മൾ നൈസായിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്തു, വണ്ടിക്ക് നമ്മുടെ വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഷോറൂമിക്ക് പോയി. പക്ഷെ ഇന്ന് വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണ ആളില്ല. ഷോറൂമിക്ക് പോയില്ല. ചന്ദ്രനഗർ എത്തിയപ്പോഴേക്കും ആളില്ല മനസ്സിലായി. നമ്മൾ തിരിച്ചു പോന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്താ, ഇനി നമ്മുടെ ആൾക്കാർ വരുന്നവരെ നമുക്കിവിടെ കിടന്നുറങ്ങാം. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ വണ്ടർ സ്വിച്ച് പിന്നെ നമ്മൾ ഇവിടേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് പുതിയ സ്വിച്ച് അങ്ങനെ ആക്കിയിട്ടുണ്ട്.
നടക്കുന്നു. പിന്നെ പിടിക്കുക ഡോറ്. ഓക്കെ, അപ്പൊ എന്താ പറയാ, ഇന്ന് palakkad വിശേഷം നെല്ലിയാമ്പതി ആയിരുന്നു. നെല്ലിയാമ്പതി പോവാത്തത് നന്നായി. മറ്റു വണ്ടി ചിലപ്പോൾ അടിയൊക്കെ തടഞ്ഞാലേ ജഗ പുകയും. നേരെ നേരെയിട്ട് ഡാമത്തെ വെള്ളം ഒഴുകുന്നു. നേരെ നമ്മുടെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ സംഗതി നമ്മൾ നൈസായിട്ട് malampuzhaയ്ക്ക് പോകുന്ന വഴി, അതായത് നമ്മൾ സിനിമ കഴിഞ്ഞു ഏകദേശം ഒരു ഒന്നര ആ രണ്ടര ആയിട്ടോ, രണ്ടരയ്ക്ക് അവർ ഇറങ്ങി. ഡാമിക്ക് പോണ വഴി കനാലുള്ള സൈഡിൽ നേരെ വണ്ടി കൊണ്ട് നിർത്തി. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ വെള്ളത്തിന് സൗകര്യമാണ്, ഒട്ടും ഇതുണ്ടാവില്ല. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കൈ കഴുകാൻ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പിന്നെ കുടിവെള്ളത്തിന് നമ്മൾ ക്യാൻ കൊടുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റ്. വണ്ടി നൈസായിട്ട് ഇത്രയൊരു ഗ്യാപ്പിൽ നമ്മൾ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഈ മൺതട്ട് അല്ലെങ്കിൽ ഒന്നും കൂടി ഫ്രണ്ട് കയറ്റി നിർത്താൻ അപ്പോൾ അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് തൽക്കാലം സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കലേ ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇനി എന്തുള്ളൂ. ഉഫ്, ബാംഗ്ലൂർ പോയിട്ട് സംഗതി ജലദോഷമൊക്കെ പിടിച്ചു എടുത്തും കടതാ. അപ്പോൾ let's wait. കണ്ടോ കണ്ടോ, തമിഴ്നാടൻ വണ്ടികളൊക്കെ പെയിന്റ് അടിച്ച് പോണ കണ്ടോ. നമ്മുടെ കേരളത്തിലുള്ളവന്മാർക്ക് മാത്രമേ പറ്റാത്തുള്ളൂ. ചിലവർക്ക് തിരുന്ന് കുത്തി കണ്ടുപിടിക്കാനാണ് ചിലവർക്കുള്ള പരിപാടി. ഓ പടി പൊട്ടിയതാ മാറ്റി എന്തോരോ ആവും. എന്തായാലും സംഗതി നമുക്ക് നേരെ പാർക്കിങ്ങിൽ കൊണ്ടു നിർത്താം. റിയാസ്കട പെയിന്റിങ് ആണല്ലേ, കൊള്ളാം, അടിപൊളിയായിട്ട് വണ്ടി. വാ, അവിടെ കൊടുത്തു കൊടുത്തു. അവിടെ തണലത്തോണ്ടേട്ടാ.
ഇങ്ങനെ ക്രോസ് ഇടേ, ബാക്കോ
ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്. ആ പോട്ടെ.
ഗ്ലാസ് അടയ്ക്കാൻ പറ.
യെസ്, അപ്പോഴേക്കും നമ്മുടെ അത്തിക്കോടൻ്റെ ഈ യെസ് ആ പറയൂ സാർ. ആ ബടാണോ പിന്നെ അങ്ങനെ നമ്മളിതാ നൈസായിട്ട് malampuzhaയിൽ നിന്ന് വണ്ടി എടുത്തു. നേരെ നമുക്കിനി ഭക്ഷണം കഴിക്കുന്ന സ്ഥലം കാണണം. സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം ഏഴേ മുക്കാലായി. ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തും കൂടി ഫുഡ് കഴിച്ച് നിർത്തിയിട്ട് അവിടെ നമുക്ക് നേരെ നാട്ടിലോട്ട്, നേരെ കുത്താമ്പുള്ളി. അപ്പോൾ അതാണ് ആ ഒരു പ്ലാനിങ്. സംഗതി എന്താ പറയുക, ഒരുപാട് നേരം അവിടെ നിന്ന് ഉറങ്ങി, അതുണ്ടായി. അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കാനും നമ്മൾ നിർത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജസ്റ്റ് മുന്നോട്ട് പോകുമ്പോഴേക്കും നിർത്തി. കാരണം എന്താ വെച്ചാൽ ഭക്ഷണം എന്തായാലും ഇവർ പറഞ്ഞിട്ടുണ്ട്. ചായ എടുത്തില്ലല്ലോ.
വണ്ടി ലോക്ക് ചെയ്യാം. കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി എന്തായാലും അങ്ങോട്ട് നോക്കാം. ഓക്കെ, സംഗതി നമ്മുടെ പുതിയ ചെറുക്കൻ നിൽക്കുന്നു, Traveller രണ്ടെണ്ണം നിൽക്കുന്നു. അപ്പോൾ നേരെ ഷെഡ് കൊണ്ടേ കയറ്റാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു Malampuzha trip കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഇതാ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
Okay, bye bye.
അവിടെ പോയിട്ട് മറ്റേ വണ്ടി ഒന്ന് അനക്കി മാറ്റണം, ഈ വണ്ടി ഉള്ളിൽ കയറണം, എന്നാലേ ഇവനെ കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളെ മുന്നിൽ വരെ വരെ bye bye, take signing off. Okay, ഇതാ ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം.